തീർത്തും കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണത്. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. അദ്ദേഹത്തിന് അവിടെ പങ്കെടുത്ത എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് കാർഡ് വാങ്ങി അത് പരിശോധിച്ച് ഇതിൽ ആരൊക്കെയാണ് അഭിനയിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തത വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവും. ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവരൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും അദ്ദേഹം എന്നെ കാണിച്ചിരുന്നു. എനിക്കത് ബോധ്യപ്പെടുകയും ചെയ്തതാണ്. അത് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു എനിമിറ്റിയുള്ള കുറച്ച് പേര് ചേർന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ് എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട്. എനിക്ക് ബോധ്യപ്പെട്ടു. ഇനി അത് കോടതിയും ബോധ്യപ്പെടുത്തണം. അതിൽ സങ്കടമേ കാണത്തുള്ളൂ, പേടിയില്ല. അദ്ദേഹം എന്തെങ്കിലും സെക്ഷൽ ചാറ്റോ അങ്ങനെ നടത്തിയതിനൊന്നും തെളിവില്ലല്ലോ. സമൂഹ മാധ്യമങ്ങളിലും മറ്റും വരുന്ന വാർത്തകളൊക്കെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും അദ്ദേഹം എന്നെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിരുന്നു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അത് സ്വാഭാവികമായിട്ടും ഇത്തരം ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ നിയമപരമായുള്ള തടസ്സങ്ങളുണ്ട്. എന്നിരുന്നാൽ കൂടി തീർത്തും കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണത്. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. ഈ കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. പിന്നെ ഇതിൽ കൂടുതലായി പറയാനുള്ളത്, മുകേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. സെലിബ്രിറ്റി ഇമേജുള്ള ആളാണ്. അദ്ദേഹം ഷൂട്ടിന് പങ്കെടുത്തു. അദ്ദേഹത്തിന് അവിടെ പങ്കെടുത്ത എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് കാർഡ് വാങ്ങി അത് പരിശോധിച്ച് ഇതിൽ ആരൊക്കെയാണ് അഭിനയിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തത വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവും. അദ്ദേഹം അഭിനയിച്ചു, അവിടെ നിന്ന് വന്നു. അല്ലാതെ ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം യാതൊരുവിധ കുറ്റവും ചെയ്തിട്ടില്ല. ആ കാര്യത്തിനെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ട്. ഒരു ബെയിൽ സ്റ്റേജിൽ ഒരു മിനി ട്രയൽ പോസിബിൾ അല്ല. എന്നിരുന്നാൽ കൂടി ഈ കാര്യങ്ങളൊക്കെ കോടതിയെ ബോധ്യപ്പെടുത്തും. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവരൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ ജാമ്യം കിട്ടിയതിന് ശേഷം, കിട്ടുമെങ്കിൽ കിട്ടിയതിന് ശേഷം ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ കേസ് ക്വാഷ് ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത് നിലവിൽ. അത്തരം അത്തരം കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നെ കാണിച്ചിരുന്നു. എനിക്കത് ബോധ്യപ്പെടുകയും ചെയ്തതാണ്. അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു എനിമിറ്റിയുള്ള കുറച്ച് പേര് ചേർന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ് എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട്. എനിക്ക് ബോധ്യപ്പെട്ടു. ഇനി അത് കോടതിയും ബോധ്യപ്പെടുത്തണം. നിരപരാധിയല്ലേ, അത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹം അതിനെക്കുറിച്ച് തീർത്തും തീർച്ചയായും അദ്ദേഹത്തിന് സങ്കടം കാണും. അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചില്ല. സങ്കടം കാണും. കള്ള കേസ് വരുമ്പോൾ നമ്മൾ എത്ര നിരപരാധിയാണെന്ന് പറഞ്ഞാലും, പ്രത്യേകിച്ച് ഇതൊരു pocso കേസല്ലേ, അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സങ്കടം കാണും. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം അതിൽ സങ്കടമേ കാണത്തുള്ളൂ, പേടിയില്ല.
പക്ഷെ പുള്ളി ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഏഹ് കാശ് ചോദിച്ചതിനുള്ള വ്യക്തമായ തെളിവുകളുണ്ടെന്നുള്ളത് പറയുന്നുണ്ട്.
ആ കാശ് ചോദിച്ചതിനൊക്കെയുള്ള തെളിവുകളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മാത്രമല്ല, ഇത് കാശ് ചോദിച്ചതുമായി ബന്ധപ്പെട്ടല്ലോ. അദ്ദേഹം ഒരു ഷൂട്ടിന് പങ്കെടുക്കുന്നു. ഷൂട്ടിൽ അദ്ദേഹത്തിന് ഇപ്പൊ എങ്ങനെ അറിയാൻ പറ്റും ഈ കുട്ടിയുടെ ഏജ് എന്താണെന്നുള്ള കാര്യം? അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അറിയാനുള്ള സാധ്യതയില്ല. അദ്ദേഹം പോകുന്നു, അഭിനയിക്കുന്നു, തിരിച്ചു വരുന്നു. ഒരു സെലിബ്രിറ്റി ഇമേജുള്ള ആളെ നമ്പർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികം എന്ത് ചെയ്യും?
അദ്ദേഹം കോണ്ടാക്ട് ചെയ്യും. അദ്ദേഹം എന്തെങ്കിലും സെക്ഷൽ ചാറ്റോ അങ്ങനെ നടത്തിയതിനൊന്നും തെളിവില്ലല്ലോ. ഇങ്ങനെ ഷൂട്ട് നടത്തി അത് പോസ്റ്റ് ചെയ്തു, അത് മാത്രം കേസ് അതാണ്. ഈ ഇപ്പം സമൂഹ മാധ്യമങ്ങളിലും മറ്റും വരുന്ന വാർത്തകളൊക്കെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം ആരെയും പീഡിപ്പിച്ചിട്ടുമില്ല. എന്ത് തന്നെ ആയാലും ഈ കോടതി ഈ ജാമ്യം പരിഗണിച്ചതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അദ്ദേഹം ഒരു പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെട്ടുള്ള ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പൊതുസമൂഹത്തിൽ ഇറങ്ങി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ പരിമിതികളുണ്ട്. അതുകൊണ്ട് ജാമ്യം കിട്ടിയതിന് ശേഷം കോടതി എന്താണ് തീരുമാനിക്കുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഓക്കെ. മുകേഷിന്റെ സ്ഥാനത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ വ്യക്തമായ ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് പുള്ളി.
തീർച്ചയായിട്ടും അദ്ദേഹം എന്നെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിരുന്നു, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അത് സ്വാഭാവികമായിട്ടും ഇത്തരം പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സെലിബ്രിറ്റി പൊസിഷനിൽ നിൽക്കുന്ന ആളല്ലേ, ശത്രുക്കളുണ്ടാവും.